യു കെയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സ്മാരകമായ Eternal Wall of a Answered Prayer പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ബർമിംഗ്ഹാമിന് സമീപം ആരംഭിച്ചു. രാജ്യത്തെ പ്രശസ്തമായ ആഞ്ചൽ ഓഫ് the north ശില്പത്തേക്കാൾ ഇരട്ടിയോളം ഉയരമുള്ള ഈ സ്മാരകം യു കെയിലെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രതീകമായി മാറും എന്നാണ് പ്രതീക്ഷ. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ വെള്ളിയാഴ്ചയാണ് ഔദ്യോഗികമായി നിർമ്മാണം തുടങ്ങിയത്. ഏകദേശം ഒരു ദശലക്ഷത്തിലധികം ഇഷ്ടികകൾ ഉപയോഗിച്ചാണ് ഈ ഭീമൻ സ്മാരകം നിർമ്മിക്കുന്നത്. നിർമ്മാണത്തിനുപയോഗിക്കുന്ന ഓരോ ഇഷ്ടികയും പ്രാർത്ഥനകൾക്ക് ലഭിച്ച ഉത്തരങ്ങളുടെ വ്യക്തിഗത കഥകളുമായി ബന്ധിപ്പിച്ചിരിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. സ്മാരകത്തിലെ പ്രത്യേക സാങ്കേതിക സംവിധാനങ്ങൾ വഴി സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് സന്ദർശകർക്ക് ഓരോ ഇഷ്ടികയുമായി ബന്ധപ്പെട്ട വിശ്വാസ അനുഭവങ്ങൾ വായിക്കുവാനും കേൾക്കുവാനും സാധിക്കും. വിശ്വാസത്തിന്റെ അനുഭവങ്ങളെ ദൃശ്യ ഡിജിറ്റൽ രൂപത്തിൽ അവതരിപ്പിക്കുന്ന ആദ്യ പദ്ധതികളിലൊന്നാണിതെന്ന് സംഘാടകർ പറഞ്ഞു. രാജ്യമാകെ വിവിധ ക്രൈസ്തവ സമൂഹങ്ങളിൽ നിന്നുള്ള ആളുകളുടെ പങ്കാളിത്തത്തോടെയാണ് പദ്ധതി മുന്നോട്ടു പോകുന്നത്. പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു സ്മാരകമായിട്ടാണ് ഇന്റേണൽ വാൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും സംഘാടകർ വ്യക്തമാക്കി. പൂർത്തിയാക്കുന്നതോടെ ഇത് യു കെയിലെ പ്രധാന ആത്മീയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായി മാറുമെന്നും വിശ്വാസവും ചരിത്രവും ഒരുമിക്കുന്ന ഇടമാകുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. News desk, Magnavision.